ആ ഇങ്ങോട്ട് വാ സാർ, ദീനെ ഇ- ഇങ്ങോട്ട് വാ, കുറച്ച് ഭർത്താവ് പറഞ്ഞ ഉത്തരക്കില്ലേ. ആ ഞാൻ അങ്ങാടിക്ക് വാ വാ, അവർക്ക് നേരമില്ല, ഇരിക്കാൻ നേരമില്ല. ചായയും വെള്ളം എടുത്തു തരാനിപ്പോ ഓൾ ഇവിടെ ഇല്ല. ഓൾ കുടുംബശ്രീനെ മീറ്റിങ്ങിന് നിൽക്കാം. ഇന്നലെ മജ്ലിസുന്നൂറിന് പോയിനേക്ക്? ആ ഞാൻ ഇന്നലെ പോയിനു. ഞാൻ വന്നിട്ടില്ല. അത് ചോറില്ലല്ലോ. കുലാവി ആർക്കപ്പോ കുലാവി വേണ്ടിയേ? അത് അതിൻ്റെ രസം ചോറാ. ചോറ് നല്ല പോത്തിറച്ചി വരട്ടുണ്ടെങ്കിൽ മജ്ലിസുന്നൂറല്ല, അതിൻ്റെ അപ്പുറം അത് ഇരിക്കാനൊരു സുഖമാണ്. എപ്പോഴാ കഴിഞ്ഞേ? പതിനൊന്ന് മണിയാണ് കഴിഞ്ഞപ്പോ. ആ അത് പറഞ്ഞപ്പോഴാ ഇത് ഇന്നലെ സുബുസുലാം ഇംതിയാസിന്റെ ഉദ്ഘാടനത്തിന് വരാഞ്ഞു, ആ മദ്രസിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ പോയില്ല. ഞാൻ ഇന്നലെ വേങ്ങര പോയി, അപ്പൊ ഇജ്ജ് വരാൻ കൂടിയില്ല. ഹാ അതിന് വേണ്ട ഇജ്ജ്. ഇന്നലെ നമ്മളെ യൂസുഫാണല്ലോ ഉദ്ഘാടനം ചെയ്തേ. ഞാൻ ഇന്നലെ പോയിനു. ഞാൻ ഇന്നലെ ബാപ്പുവിന്റെ ഓട്ടോറിക്ഷയിലാ പോയത്. ഞാൻ ഓട്ടോറിക്ഷയിലാണ്ട് ചെല്ലലും യൂസുഫാണ്ട് ബെല്ലും ഒപ്പാ. ഞാൻ ഓട്ടോറിക്ഷയിൽ കുത്തിരുന്നു. യൂസുഫ് ഇങ്ങനെ വരുന്നുണ്ട്, പറ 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 പറന്നുണ്ട്. ഓ പിന്നെ ഹെലികോപ്റ്ററാണ് വരിക. യൂസുഫോ? ആഹാ ചങ്ങായി, യൂസുഫ് അലിയാ പറഞ്ഞത്. ആഹാ യൂസുഫ് അലി. നമ്മള് യൂസുഫ് എന്നാ വിളിച്ചാ. നമ്മള് അബുദാബിയിലെ ഒരു വട്ടം തൊള്ളായിരത്തി എൺപതിലൊക്കെ ഞാൻ ഒപ്പം പോയതല്ലേ അവിടുന്ന്. നിങ്ങൾ ദുബായ് ഏ അവിടെ ഒപ്പേനും? ഇച്ച് യൂസുഫ് ആ പറഞ്ഞ യൂസുഫ് എന്നാണ് വിളിച്ചത്. ഇവിടെ ഇപ്പൊ എല്ലാരും യൂസുഫ് അലി വിളിച്ചു. അന്നൊക്കെ ഞാൻ വിച്ചാനല്ലേ. തൊള്ളായിരത്തി എൺപത്തി ആറിലൊക്കെ ഞാൻ ഗൾഫിൽ പോയെന്ന് അന്നൊക്കെ അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു. ഇവിടെ കെട്ടിയ ശേഷമാണ് പൈസ പോയത്. അന്ന് ഞാൻ ഇവിടെ എല്ലാവർക്കും വിറ്റാനാ. ഇപ്പൊ പത്ത് പൈസ ഇല്ല. ഇപ്പൊ ഞാൻ വെറും അമ്മീസാ. അതടക്കട്ടെ. അപ്പൊ ഇന്നലെ ഓൻ്റെ അത് ആ ഗ്രൗണ്ടിലാണ്ട് ഹെലികോപ്റ്ററും കണ്ട് അങ്ങനെ ഇറങ്ങി ഇറങ്ങണോട് കൂടി അതിന് ആ ഡ്രൈവർ ആരാന്ന് പുറത്ത് കണ്ട് ഇറങ്ങിയിട്ട് ഓന് വാതിലാണ്ട് തുറന്നു കൊടുത്തു. അപ്പൊ ഞാൻ എന്താട്ടി, ഓട്ടോറിക്ഷയിൽ നിന്ന് ഇങ്ങനെ ബെല്ലാണ്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പൊ തന്നെ ഓൻ ഇറങ്ങി. അതിൻ്റെ കയ്യിൽ കീസുണ്ട്. കീസും പിടിച്ച് ഞാൻ ഇങ്ങനെ വരിക. അപ്പോ എല്ലാവരും ഉണ്ട് ഇന്നെ നോക്കണേ. യൂസുഫിൻ്റെ അടുത്ത് കാറും പോണില്ല. ഞാൻ എത്തപ്പത് ഞാൻ തട്ടി ഒന്നുകൂടി മുന്നേക്ക് ഇങ്ങനെ പോയി. എല്ലാവരും എൻ്റെ ബൈക്കല് എൻ്റെ ബൈത്താലെ യൂസുഫും ഓൻ്റെ ഒപ്പമുള്ള ആൾക്കാരും അങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞു പോരിയായിരുന്നു.
അതിൽ ഞാൻ ഇങ്ങനെ ചെന്നപ്പോൾ സകല മോര്യന്മാരും ഉണ്ട്. ഓലൊക്കെ എൻ്റെ ബേക്കിലും യൂസുഫ് അലി എൻ്റെ ബേക്കിൽ. ഞാനിങ്ങനെ ഈ കീസും പിടിച്ച് ഇങ്ങനെ മുന്നിലേക്ക് നടക്കുക. ഓരോ മോര്യന്മാരിങ്ങനെ തെക്കിബീർ ചൊല്ലുക. ഞാൻ ഈ കീസും പിടിച്ച് യാ അള്ളാഹ് ഇങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ ബേക്കിലാണെങ്കിൽ നിറച്ച ആൾക്കാരും, യൂസുഫ് അലിൻ്റെ ബേക്കിൽ വലിയ വലിയ മോര്യന്മാരും എൻ്റെ അപ്പുറം ഇപ്പുറവും. ഞാൻ അങ്ങനെ കീസും പിടിച്ച് ഇങ്ങനെ നടക്കുക. അപ്പൊ കീസിലെത്താ സ്വർണ്ണം? കീസിൽ സ്വർണ്ണല്ല ചങ്ങായി, അത് ആർക്കപ്പ കാലത്ത് സ്വർണം വേണ്ടിയേ? സ്വർണം പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്ട് പെട്ടി പാത്തക്കാനല്ലേ? അതെന്താ ആർക്കാണ് ആർക്കാണ് നെരിയും വരിയുണ്ടോ സ്വർണത്തിന്? ഞാൻ പറഞ്ഞ കേക്ക്, സ്വർണ്ണം അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ആർക്കും വേണ്ട. അതിന് വജ്ര വജ്രം വജ്ര അതൊക്കെ എത്തിനാ ചങ്ങായി ഈ വജ്രമൊക്കെ? അത് ഇതേ മാതിരി ഇങ്ങനെ അതൊരു ഉപകാരമില്ലല്ലോ. അതൊരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കൊടുത്ത് പെട്ടി പാത്തൊക്കെ ആദ്യമുണ്ടല്ലേ? അതൊന്നല്ല, അത് ഞാൻ ഞാൻ പറയും. അതിൽ സ്റ്റേജിന്റെ ഔട്ക്കിങ്ങനെ എത്താൻ നേരത്ത് മർഹബായ മർഹബാ മർഹബയ മർഹബയ മമ്മൈസ മർഹബയ മമ്മൈസ അങ്ങനെ ആനയിക്ക സ്റ്റേജ് മക്ക്. അതിലിച്ചിങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ ഇങ്ങനെ ഒരു രോമം ഇങ്ങനെ എടുത്തു വിളിച്ച. അതിൽ സ്റ്റേജിൻ്റെ അവിടെ ഇരുത്തി. അതിൽ ബേക്കുന്നൊരു മോലിയരിനോട് പറഞ്ഞു, ഉസ്താദേ നമ്മുടെ ഒരു പള്ളിപ്പിരിവുണ്ട്, എഴുതല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു എഴുതാനായിട്ടില്ല, ഈ പരിപാടി യൂസ് ഫണ്ട് ഉദ്ഘാടനം കഴിക്കട്ടെ പറഞ്ഞു. ആ വേണ്ട, നിങ്ങൾ കഴിച്ചു എന്നോട്. ഏയ് മൂപ്പരുണ്ടാകുമ്പോൾ നമുക്ക് കഴിക്കുന്ന മോശമല്ലേ പറഞ്ഞു. നിങ്ങൾ മൂപ്പർ ക്ഷണിച്ചു കൊടുക്കുന്നല്ലേ, ഹെലികോപ്റ്ററിലൊക്കെ വന്നാണല്ലോ. നിങ്ങൾ ആ കീസ് തത്തുന്ന പറയും. ആ കീസിലോ? അത് ഞാൻ പറഞ്ഞുതരാം. ആ കീസത്തെ ഒരു വലിയൊരു കഥയാണ്. പുല്ലാര സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ഇരുപത്തയ്യായിരം റുപ്യ ലോൺ എടുത്തു. മൈമാൻ്റെ പീടിയെ പോയി കണ്ട് ഒരു കിലോ വെളുത്തുള്ളി വാങ്ങി. അതിന് വെളുത്തുള്ളിയോ? അതാണ് ആ കീസിൽ. ഞാൻ ഓട്ടോറിക്ഷ ഇറങ്ങിയപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മമ്മീസാക്കാൻ്റെ കയ്യിൽ വെളുത്തുള്ളിയാണ് പറഞ്ഞു. ആ വെളുത്തുള്ളിയാണ് കേട്ടതോട് കൂടിയാണ് ഓരെല്ലാവരും ഇന്നെങ്ങനെ അന്തം വിട്ട് നോക്കണത്. യൂസുഫ് അലി അങ്ങനെ തന്നെയാണ്, ഇയാൾ വെളുത്തുള്ളി വാങ്ങിയല്ലോ. അതാ ഞാൻ എന്നോട് പറഞ്ഞത്, കീസിലുള്ളത് സ്വർണ്ണല്ല വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അച്ചാറും കഞ്ഞിയും കുടിച്ചിട്ട് കാലൊരുപാടായിക്കണേ ഇന്ന്. വെളുത്തുള്ളിക്ക് സ്വർണത്തിനാട്ടും വിലല്ലേ. മറ്റന്നാളേ എൻ്റെ മുംതാസിൻ്റെ കുട്ടികളെ കല്യാണുണ്ട്. മെഹർ ഞാൻ വെളുത്തുള്ളി കൊടുത്താലോ ഇങ്ങനെ ആലോചിച്ച് നോക്കുക. കിലോ നാനൂറ് റുപ്യ വില.